Welcome back to my channel. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഈ ചെമ്പരത്തി കൊണ്ടൊരു ജ്യൂസാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടക്കാം, വരൂ.
കുറച്ച് ചെമ്പരത്തി പൂ പറിക്കാം. ഒരു 5 ചെമ്പരത്തി പൂവ്, 5 അല്ലെങ്കിൽ 6 ചെമ്പരത്തി പൂവ് ഒരു ഗ്ലാസ്സിന് ആവശ്യമാണ്. പഞ്ചസാര 2 ടീസ്പൂൺ, വെള്ളം ആവശ്യത്തിന്, ചെറുനാരങ്ങ, ചെമ്പരത്തിപ്പൂവ് നമുക്കുണ്ടാക്കാം. ഇതിന് നമുക്ക് വെള്ളം നന്നായി തിളപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ തിളപ്പിച്ച ശേഷം വേണം ചെമ്പരത്തി ഇടാൻ. വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് വരും കേട്ടോ. നന്നായി തിളക്കട്ടെ. നന്നായി വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെമ്പരത്തിപ്പൂവ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്പരത്തിപ്പൂവ് നന്നായി അതിലിട്ട് നന്നായി തിളയ്ക്കണം കേട്ടോ. നന്നായി തിളച്ച് അതിലത്തെ കളറ് മുഴുവൻ അതിലേക്ക് ഇറങ്ങണ വരെ അത് തിളപ്പിച്ചെടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ച ശേഷം അതിലേക്ക് ചെറുനാരങ്ങ നീരൊഴിക്കുക. ചെറുനാരങ്ങ നീരൊഴിച്ചിട്ട് അതിൻ്റെ കളറ് വളരെ പെട്ടെന്ന് മാറും കേട്ടോ. ആദ്യം ഇതിൻ്റെ കളറ് മുന്തിരിങ്ങ കളറായിരുന്നു. ചെറുനാരങ്ങ നീരൊഴിച്ചപ്പോൾ അത് റെഡ് കളറായി മാറിയിട്ടുണ്ട്. അടിപൊളി ജ്യൂസ് റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും കാണാം. Thank you.